Hi friends, welcome to my video. കൊടും വേനലിലും ചുട്ടുപൊള്ളുന്ന പാറയിൽ പച്ചപ്പ് നിറച്ച ഒരു കർഷകയെ പരിചയപ്പെടാം. മറ്റാരുമല്ല, കണ്ണൂർ ജില്ലയിലെ കക്കറ എന്ന കുഞ്ഞു ഗ്രാമത്തിലുള്ള അൽമിത്ത എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഒരു വീട്ടമ്മയാണ്. വീട്ടമ്മ മാത്രമല്ല കേട്ടോ, അതിലുപരി ജാതിഭേദമന്യേ എല്ലാ ആഘോഷങ്ങളിലും സദ്യ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കുഞ്ഞു ബിസിനസ്സുകാരി കൂടിയാണ്. അങ്ങനെയുള്ള നമ്മുടെ അൽമിത്തയുടെ കുറച്ച് കൃഷി വിശേഷങ്ങൾ നമുക്ക് കണ്ടുവരാം. അൽമിത്തയ്ക്ക് പറയാനുള്ള ആ കൃഷി അനുഭവങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. കുറച്ച് വൈകിപ്പോയി ഞാൻ വീഡിയോ എടുക്കാൻ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിളവെടുപ്പൊക്കെ കഴിഞ്ഞ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
എന്ന് ചെയ്യേണ്ട രീതിയാ. ഞാനിത് പിന്നെ കൃഷിഭവനിൽ പോയി പിന്നെ ഇത് തൈ മേടിച്ചുകൊണ്ടുവന്ന് 2 ദിവസം ഇവിടെ വെച്ചിട്ട് നട്ടു. അതിൽ ചാണകപ്പൊടി കൂട്ടി നട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പിണ്ണാക്കും ചാണകവും കൂടെ കലക്കി വെച്ചിട്ട് 3-4 ദിവസം കഴിയുമ്പോൾ പുളിപ്പിച്ചിട്ട് ഒഴിക്കും. അത് മാത്രമേ വേറെ ഒരു മരുന്ന് ഇതിൽ ചേർക്കലില്ല. ഇതുവരെ ചേർത്തിട്ടില്ല, ചേർക്കണ്ടെന്നില്ല. അതുകൊണ്ട് ഇതുവരെ നല്ല പച്ചക്കറി മോശമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, നല്ലതായിട്ട് തന്നെ ഉണ്ടായിന്. കുറച്ച് എൻ്റെ വീട്ടിലേക്ക് ബന്ധുക്കൾക്കും കൊടുത്തു, ബാക്കി കുറച്ച് എൻ്റെ ചങ്ങായിമാർക്കെല്ലാം കുറേശ്ശെ കൊടുത്തു, കുറച്ച് കടയിൽ കൊടുത്തിന്. അത്രേ നട്ടിട്ടുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും ഇല്ല. ഇനിയും വരുന്ന പോലെ നല്ലപോലെ നല്ലപോലെ നടണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. നോക്കാം.
ആദ്യമായിട്ടാണോ ഇങ്ങനെ നടുന്നത്?
ഇതാദ്യമായിട്ടാണ്.
ആ.
എന്നാലും മണ്ണ് ശരിയില്ല, അതുകൊണ്ട് ചകിരിച്ചോറ് വാങ്ങി കൂട്ടി ഇളക്കിയിട്ട് ഇങ്ങനെ നടന്നത് ആദ്യമായിട്ടാണ് കൃഷി.
ഉം. ഉം.
ഇനിയും വരുന്ന പോലെ നല്ല രീതിയിലേക്ക് നോക്കാം ഇൻഷാ അല്ലാ. അത്ര മാത്രമേ പറയാനുള്ളൂ.
അൽമിത്ത എന്നാ ചെയ്യുന്നത്?
ഞാൻ പാചകത്തിൻ്റെ പണിക്ക് വന്നതാണ്.
പണി? ഉം.
അതുകൊണ്ട് പുറത്തില്ലാടുത്ത് പോകുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് പോകുമ്പോൾ വെള്ളം അടിക്കാൻ ആളില്ലാത്തതുകൊണ്ടില്ലേ ഒരു വിഷമം കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയി.
ഉം.
അല്ലെങ്കിലും ഒന്നൊരാൾ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കൊണ്ടുനടക്കാന്നല്ലേ എനിക്ക് ധൈര്യമായിട്ടറിയാം. നല്ല നല്ല നന്നായിട്ട് തന്നെ പോകുന്ന എനിക്ക് നല്ലോണം അറിയാം. ഇവിടെ 28 പാവയ്ക്കുണ്ടായിരുന്നു കൂടെ, ഇതിലെ കൂടെ മാത്രം ഇന്നലെ ഞാനത് പറിച്ചത്.
ഓ അതെയാ? അതെയാ?
ആ, അത് ഇത് വലിയ ഗുണമില്ല.
ആഹാ. ഇപ്പൊ അത്യാവശ്യം പറിച്ചു കഴിയാനായി തോന്നുന്നു അല്ലേ?
പറിച്ച് തീരാനായി.
ആഹാ.
വരുന്ന കൊല്ലം ദൈവം നല്ലതാക്കാം.
ആയിക്കോട്ടെ, നല്ലതാവട്ടെ.
അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ അൽമിത്തയെക്കുറിച്ച്? അൽമിത്ത നമ്മൾ കല്യാണങ്ങളിലും അല്ലെങ്കിൽ എന്തൊരു ആഘോഷമായിക്കോട്ടെ അതിനൊക്കെ സദ്യ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അൽമിത്തക്ക് ഇതും അനായാസം സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരു വീട്ടമ്മ. ഞാനൊരു കർഷക കൂടിയാണ് എന്ന് വിളിച്ചു പറയുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത്രയും വിജയകരമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു, നല്ല രീതിയിൽ ആയിട്ടുണ്ട്. കാരണം അത്രയും അവിടെ പോയി കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ മനസ്സ് നിറയുന്നുണ്ട്. ഇത്രത്തോളം ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരെ കൊണ്ടും പറ്റും. കാരണം അൽമിത്ത എന്ന് പറയുന്ന ആൾ എപ്പോഴും വീട്ടിലില്ല. കാരണം ഓരോരോ സദ്യയുള്ള സമയത്ത് അറിയാലോ, തലേ ദിവസേ പോകണം, ഫുഡ് ഉണ്ടാക്കണം. അപ്പം വലിയ വലിയ പരിപാടികളായിരിക്കും. 2000 3000 ആൾക്കാർക്കൊക്കെ സദ്യ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പം ചെറിയൊരു കാര്യമല്ല. അപ്പം അതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തി ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നല്ല വിളവുമാണുള്ളത്.
അൽമിത്ത പറയുണ്ടായി, ഇതൊരു പാറപ്പുറത്തുള്ളൊരു വീടാണ്. അപ്പം ഈ പാറയ്ക്ക് അൽമിത്ത മണ്ണിറക്കിയതായിരുന്നു. മണ്ണ് ഇറക്കിയ മണ്ണാണെങ്കിൽ അത്ര നല്ല രീതിയിലുള്ള മണ്ണൊന്നുമല്ല. അപ്പം ചകിരിച്ചോറ് കൂടി ആഡ് ചെയ്തിട്ടാണ് അൽമിത്ത കൃഷി ചെയ്തിട്ടുള്ളത്. 100 മേനി വിളവാണ് കിട്ടിയിട്ടുള്ളത്. അൽമിത്തക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഈ ഒരു കൃഷിയുടെ വിളവ് കണ്ടിട്ട്. അൽമിത്ത എന്നിട്ട് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരുമ്പോൾ ആ ഒരു മുഖത്തുള്ള ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ആ ഒരു ആൾക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടായിട്ടുണ്ട് എന്നത്. അപ്പം അൽമിത്ത പറയുന്നുണ്ട്, ഇനി അടുത്ത വർഷവും ഞാൻ ഇതുപോലെ ഇതിലും ഭംഗിയായി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കറിയില്ലായിരുന്നു അൽമിത്ത ഇങ്ങനെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നത്. അപ്പം എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാനിങ്ങനെ എങ്ങനെയുണ്ട് അൽമിത്ത, എവിടെ പോകുന്നു ഒക്കെ ചോദിച്ച സമയത്താണ് അൽമിത്ത പറഞ്ഞിട്ടുണ്ടായത്, ഇങ്ങനെ കൃഷി എൻ്റെ തക്കാളിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞേരാണ് അൽമിത്ത പറഞ്ഞിട്ടുണ്ടായത്. തക്കാളിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കിയരാ പറഞ്ഞത്. ഞാൻ ഒരുപാട് തക്കാളി കൊടുത്തു, ഇനിയും ഉണ്ടത്രേ, അപ്പം നീ ഒന്ന് വന്ന് നോക്ക് എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞു, അൽമിത്ത വീഡിയോ എടുക്കാമല്ലോ. ഓ എടുത്തോ. ഞാനിങ്ങനെ വിചാരിച്ചിനി ആരും വീഡിയോ എടുക്കാനും അങ്ങനെ ആരും വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ പോയി. എനിക്ക് അൽമിത്ത കുറച്ച് പച്ചക്കറി വിത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ കുറച്ച് കൈപ്പക്ക, എൻ്റെ ഫേവറേറ്റാണ് കൈപ്പക്ക. അപ്പം കൈപ്പക്കയും 2-3 എണ്ണം തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറികളൊക്കെ അൽമിത്ത തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വീട്ടമ്മമാർ, കാരണം ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്നതിനിടയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു വീട്ടമ്മയായതുകൊണ്ടാണ് ഞാനിത് എടുക്കാൻ തന്നെ കാരണം. എല്ലാവർക്കൊണ്ടും പറ്റാത്തൊരു കാര്യമാണ്. അപ്പം പറ്റുന്നത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് ഒരു വീഡിയോ എടുത്ത് അവരെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുക എന്ന ആ ഒരു ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അൽമിത്ത പച്ചക്കറികൾ കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പൈസ തരാം അൽമിത്ത എന്ന് പറഞ്ഞുതരാം. ആൾ വാങ്ങുന്നില്ലായിരുന്നു, കാരണം എല്ലാം കഴിഞ്ഞു, അവസാനത്തെ വിളവായതാണെന്ന് പറഞ്ഞിട്ട് ആൾ പറഞ്ഞു അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് നമുക്ക് തരുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye.